സംസ്ഥാനത്തെ ലേബർക്യാമ്പുകളിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ കുഷ്ഠരോഗം ഉൾപ്പെടെയുള്ള മാരകമായ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ ഇടയുള്ളതായി ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ആരോഗ്യവകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയെട്ട് പേർക്ക് കുഷ്ഠരോഗമുണ്ടെന്ന് സംശയിക്കുന്നു. നൂറ്റി അൻപത് പേരിൽ മന്ദരോഗ ലക്ഷണങ്ങളും കണ്ടെത്തി. മലമ്പനി ഉൾപ്പെടെയുള്ള മറ്റു പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നതായും ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
ആരോഗ്യവകുപ്പിന്റെ ആയിരത്തി മുപ്പത്തിരണ്ട് സംഘങ്ങളാണ് സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തിയത്. എഴുപത്തി എണ്ണായിരം തൊഴിലാളികളെ പരിശോധിച്ചു. ഇവരിൽ ഇരുപത്തിയെട്ട് പേർക്കാണ് കുഷ്ഠരോഗ ലക്ഷണങ്ങൾ. കേരളത്തിൽ നിയന്ത്രണ വിധേയമാക്കിയ രോഗങ്ങളിലൊന്നാണ് കുഷ്ഠം. കേരളത്തിന്റെ രോഗശരാശരിയേക്കാൾ വളരെ ഉയർന്ന തോതിലാണ് അന്യസംസ്ഥാന തൊഴിലാളികളിൽ കുഷ്ഠരോഗം കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് ഗൗരവമേറിയ കാര്യം. മലമ്പനി, മന്ത് രോഗവാഹകരുടെ എണ്ണവും അന്യസംസ്ഥാന തൊഴിലാളികളിൽ കൂടുതലാണ്. നൂറ്റി അൻപത് പേർക്കാണ് മന്ത് രോഗ ലക്ഷണങ്ങൾ. കർശന പ്രതിരോധ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ രോഗപകർച്ച തദ്ദേശീയരിലേക്കും വ്യാപിക്കും. വൃത്തിഹീനമായ സാഹചര്യങ്ങളിലാണ് അന്യസംസ്ഥാന തൊഴിലാളികളെ പാർപ്പിച്ചിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ എൻ ശ്രീധർ പറഞ്ഞു.
ഇവിടെ താമസിക്കുന്ന ആളുകളിൽ നിന്ന് ചിലപ്പോൾ മലമ്പനിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നമ്മൾ നിയന്ത്രണ വിധേയമാക്കിയ രോഗങ്ങളോ വരാനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്.
പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഒൻപത് ലേബർ ക്യാമ്പുകൾ ആരോഗ്യവകുപ്പ് അടച്ചുപൂട്ടി. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ക്യാമ്പുകൾക്ക് നോട്ടീസ് നൽകി. ക്യാമ്പുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. സനിൽ, REPORTER, തിരുവനന്തപുരം.